ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ആലു ഗോബിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ ഒന്ന് അതുപോലെ അരിഞ്ഞു വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് സവാള ദാ നല്ലപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. നല്ല കൊത്തി അരിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാനിവിടെ. നല്ലപോലെ ദാ ഇതിങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി അതിന് എണ്ണ തിളച്ചതിന് ശേഷം ഈ കോളിഫ്ലവർ ഒന്ന് അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. അതിന് മുമ്പ് ഉപ്പിടരുത്. ഇതാ ഞങ്ങൾക്ക് എല്ലാതും ഇത് അതുപോലെ ഇങ്ങനെ പൊരിച്ചെടുക്കാം. എല്ലാം ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു വലിയ ജീരകം കാൽ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോള അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ജസ്റ്റ് ഇളക്കുക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനതാ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് ഞാനൊരളവ് പറയുന്നത് ഞാൻ എടുത്ത സവാളയുടെ ആണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കൂട്ടുകാരെല്ലാവർക്കും എല്ലാവർക്കും എത്തിച്ച് കൊടുക്കുക. ഇതാ നമ്മളിത് ഫുൾ ഇത് അതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊരിച്ചെടുത്തതിന് ശേഷം രണ്ട് ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തത് കൂടെ ഇത് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് ഫുള്ള് പൊരിച്ചെടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് വലുതാക്കി അരിയരുത്. ഞാനിപ്പോൾ അതാ അരിഞ്ഞിട്ടില്ലേ, ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. വീഡിയോ എടുത്തതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ലപോലെ കാണാത്തത്. ഇതപ്പം റെഡിയായില്ലേ. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതും നമുക്ക് അതുപോലെ പൊരിച്ചെടുക്കാം. നമുക്ക് നമ്മളെ സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് തക്കാളി എടുത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതാ ഇതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ സവാളയിലേക്ക് തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതൊന്ന് തിളക്കുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഞാനത് അതൊന്ന് ജസ്റ്റ് ഇവിടെ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു അര table spoon Kashmiri chilli powder, ഒരു ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു പിഞ്ച് ഗരം മസാല. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതും കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച കോളിഫ്ലവറും നമ്മുടെ കിഴങ്ങും ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല ഇങ്ങനെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം. അടച്ച് വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ആലു ഗോബി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കതിനകത്ത് മേലെ മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഉണ്ട്. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. Thank you. Bye bye.